കൊച്ചി നിയോജക മണ്ഡലത്തിലെ വിവിധ സ്കൂൾ ലൈബ്രറികൾക്കായി 2.94 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ കെ ജെ മാക്സി എംഎൽഎ വിതരണം ചെയ്തു. എംഎൽഎ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നാണ് ഇതിനാവശ്യമായ തുക വകയിരുത്തിയിരിക്കുന്നത്. കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായാണ് സ്കൂൾ ലൈബ്രറികൾക്ക് പുസ്തകം നൽകുന്നത്. മട്ടാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അന്താരാഷ്ട്ര പുസ്തകോത്സവം നമ്മുടെ നിയമസഭയിൽ നടത്താൻ വേണ്ടിയിട്ട് സ്പീക്കർ തീരുമാനിച്ചു. അതിന്റെ ഒന്നാം പതിപ്പിലാണ് സ്പീക്കർ പറഞ്ഞത് എംഎൽഎമാരുടെ ഫണ്ട് ഒരു 3 ലക്ഷം രൂപ ഉപയോഗിക്കാമെന്നത്. അപ്പോൾ ഒന്നാം പതിപ്പ് വന്നപ്പോൾ നമ്മുടെ കൊച്ചിയിലെ 11 ലൈബ്രറികൾക്കാണ് നമ്മൾ ആ ഫണ്ട് കൊടുത്തത്, 11 ലൈബ്രറികൾ. രണ്ടാം ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആലോചിച്ച് ലൈബ്രറികൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കൂൾ ലൈബ്രറി കൊടുക്കാം. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ഒന്ന് രണ്ട് സ്കൂൾ വേണമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു പുസ്തകം ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു. കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത് ഒരു സ്കൂളിൽ പെട്ടത് ഏതാണെന്ന് എനിക്ക് തോന്നുന്നു ഫോർട്ട് കൊച്ചി കേരളത്തിൽ സ്കൂളാണ്. അതായത് നമ്മളിപ്പോൾ 21 സ്കൂള് ആവശ്യപ്പെട്ട് നമ്മൾ ചോദിച്ച് അവർക്ക് പുസ്തകം വിതരണം ചെയ്യുകയാണ്. ഇതിനകത്ത് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാനുമാഷിന്റെ കൃതികളുണ്ട് ഇതിനകത്ത്. എനിക്ക് സാനുമാഷിന്റെ കൃതികൾ, അതൊക്കെ സാനുമാഷിന്റെ കൃതികൾ 12 ബുക്കാണ് അല്ലേ? 12 അല്ലേ? 12 ബുക്കുകളുണ്ട്. പിന്നെ നമ്മൾ ഓരോ പബ്ലിക്കേഷൻ ഉണ്ട്, ചിന്താ പബ്ലിക്കേഷൻ അത് ഉൾപ്പെടെയുള്ള പബ്ലിക്കേഷനുകളൊക്കെ ഉണ്ട്. ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട്, NBS പോലുള്ള പബ്ലിക്കേഷന്റെ പുസ്തകങ്ങൾ നമ്മൾ പ്രഭാത് ബുക്സിന്റെ പുസ്തകങ്ങളൊക്കെ നമ്മളിങ്ങനെ മേടിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെ ഉണ്ട്, DC ബുക്സിന്റെ ഉണ്ട്. അപ്പം അങ്ങനെ ബുക്കുകളൊക്കെ കളക്ട് ചെയ്ത് പിന്നെ സെലക്ട് ചെയ്ത് നമുക്ക് സ്കൂൾ കുട്ടികൾക്ക് അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാ പുസ്തകങ്ങളും ഉണ്ട് ഇവിടെ. റിയാദ് കാര്യം സൂചിപ്പിച്ചിട്ട്, ബെന്യാമിന്റെ കാര്യം സൂചിപ്പിച്ചിട്ട്, ഇപ്പം നമുക്ക് പോലും അറിയാൻ പാടില്ലാത്ത എഴുത്തുകാരെ പറ്റി നല്ല അറിവ് കുട്ടികൾക്കുണ്ടാവും. ഈ ബെന്യാമിൻ എഴുതിയ ഒരു വലിയ ബുക്കാണുള്ള ഒരു സിനിമയായി മാറി അല്ലേ? ആടുജീവിതം സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ആടുജീവിതം കേട്ടിട്ടുണ്ടോ? അത് ബെന്യാമിന് ഏറ്റവും അവാർഡ് കിട്ടിയ ഒരു ഇതാണ്.
എനിക്ക് തോന്നുന്നത് ഈ പുസ്തകങ്ങളെല്ലാം തന്നെ വളരെയേറെ മൂല്യവത്തായ, ഒട്ടുമിക്കവാറും പുസ്തകങ്ങൾ വിശ്വസാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന പുസ്തകങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി വിതരണം നടത്തുന്നത്. വായനയുടെ മൂല്യം ഒരു കാലത്തും അവസാനിക്കുന്നില്ല. നമ്മുടെ സമൂഹം എത്രയേറെ, ലോകം എത്രയേറെ പുരോഗമിച്ചാലും നമ്മൾ പറയാറുണ്ട് നമ്മളെല്ലാവരും ഡിജിറ്റൽ ലോകത്താണ് ജീവിക്കുന്നതെന്ന്. എന്നിരുന്നാൽ കൂടിയും വായനയുടെ പ്രാധാന്യത്തിന് ഒട്ടും തന്നെ മങ്ങലേൽക്കുന്നില്ല എന്നത് നമുക്ക് ഏവർക്കും തന്നെ അനുഭവവേദ്യമായ കാര്യമാണ്, പ്രത്യേകിച്ച് അധ്യാപകർ എന്ന നിലയിൽ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എന്റെ അടുത്തുണ്ടായിരുന്ന കുട്ടികളോട് ഞാൻ ചോദിച്ചു, അവർ നമ്മുടെ മട്ടാഞ്ചേരി ഹാജി ഈസ സ്കൂളിലെ കുട്ടികളായിരുന്നു. മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരിൽ ചോദിച്ചപ്പോൾ അതിലൊരാൾ പുസ്തകം വായിക്കുന്നയാളാണ്. അപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ ഈ അടുത്ത സമയത്ത് വായിച്ച പുസ്തകം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അതിന് പറയാൻ സാധിച്ചു. അസാസിൻ എന്ന പുസ്തകമാണ്. അതിന്റെ കണ്ടന്റും കുട്ടി പറയുകയുണ്ട്. ഏറെ സന്തോഷം തോന്നി. അപ്പോൾ വായന ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ മരിക്കുന്നില്ല എന്നത് തന്നെയാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
Quoting Khalil Gibran's words, that books are not just objects on shelves, they are windows for the world and mirrors to ourselves and keys to unlocking the vast potential of the human mind. And I thank you and appreciate and congratulate MLA sir for providing us the books and taking so keen interest and opportunities towards the education of the children and for each development of the given community. I once again thank you for this opportunity to address and continue to do the service that is entrusted to his care and love. Thank you, sir.
ലോകപ്രശസ്ത സാഹിത്യകാരന്മാരുടെ വിശ്വ സാഹിത്യ കൃതികളടക്കം ഓരോ സ്കൂളിനും 27 ഇനം പുസ്തകങ്ങളാണ് നൽകിയത്. ഇതോടൊപ്പം മുണ്ടംവേലി ഫാദർ അഗസ്റ്റീനോ വിച്ചിനി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ച് ലാപ്ടോപ്പുകളും വിതരണം ചെയ്തു. CPIM Kochi area secretary K M Riyadh, Thoppumpady our ladies convent girls high school manager reverend sister Anandi Xavier, K P Prathapan തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.